ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷം ഇതന്നെയാണ് കേട്ടോ. പൊടി ഇറക്കാൻ വന്ന വണ്ടി തട്ടിയിട്ട് മതിലൊന്ന് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോ. നമ്മളെ ടാങ്കും ബാത്റൂമും എല്ലാം കൂടെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് ശരിയാക്കുകയാണ്. അപ്പോൾ ടാങ്ക് നിൽക്കുന്നതൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ് പൊളിയാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ബാത്റൂമും പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവരിവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒന്ന് ശരിയാക്കുമ്പോൾ അടുത്ത എട്ടിൻ്റെയും പതിനെട്ടിൻ്റെയും പണി പിന്നാലെ തന്നെ വരും കേട്ടോ. നമ്മളിപ്പോൾ വീടിൻ്റെ മോളൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോൾ ദാ ഇവിടെ ബാത്റൂം അങ്ങോട്ട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ
ഇതിന്റെ സ്ഥലമൊക്കെ ഇത് മതി നമ്മക്ക്. നമുക്കിതൊന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. എന്നാ എന്താച്ചാ കാട്ടി,
ഓളാ ഫോൺ വാങ്ങിക്കാണ്ട് ആദ്യം ആ കിണറ്റിക്കിട്ടാളി.
ആ ഫോണുമ്മലാണ് ഇതിന്റെ ഡാൻസ് എടുക്കുന്നത്.
എന്നാ എന്താച്ചാ കാട്ടി.
ഓള് വെറുതെ ഇരിക്കണെങ്കിൽ കുറച്ച് പണി ഓൾക്കും കൊടുത്താളാ.
ഞാൻ വെറുതെ കൊലക്ക് പണിയുണ്ട്. പോവാൻ തന്നെ പേടിയായിരുന്നു കേട്ടോ. താന്ന് താന്ന് ബാത്റൂം ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് വരികയായിരുന്നു കേട്ടോ. ചുമരുമെന്ന് അടിയും അതേപോലെ താന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പൈപ്പിന് പൈപ്പ് ജോയിൻ്റൊക്കെ വിട്ടിട്ട് ലീക്കായി ലീക്കായി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. പൈപ്പൊക്കെ പൊട്ടിയിട്ട്. അങ്ങനെ ദാ ഇവർ മൾബറിൻ്റെ ചെടീൻ്റെ മുകളിലൊക്കെയാണ് ഞാൻ കഷ്ടപ്പെട്ട് നട്ട് വളർത്തിയ ആ ചെടീൻ്റെ മുകളിലേക്കൊക്കെയാണ് കല്ലൊക്കെ എടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇവർ നല്ല പണിയിലാണ് ഇവിടെ. ഇവരിതൊക്കെ പൊളിച്ച് അടിയിൽ നിന്ന് ഇങ്ങനെ എല്ലാം എടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് പണ്ടത്തെ ഒരു സാധാ ഇട്ടൊരു തറ, അടിയിൽ കല്ലും ഒന്നും കൊടുക്കാതെ മണ്ണ് ചളിയൊന്നും ആക്കാതെ മണ്ണ് കുറച്ച് അയക്ക് ഈ കിണർ കളച്ച മണ്ണുണ്ടല്ലോ അത് വാരിട്ടിട്ട് തൽക്കാലം ഉണ്ടാക്കി വെച്ചൊരു തറൻ്റെ മുകളിലാണ് ഇവിടെ ബാത്റൂം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെള്ളവും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ നല്ല തുരപ്പന്മാർ മാന്തിയതൊക്കെ കൂടായപ്പോൾ ബാത്റൂം അങ്ങോട്ട് ഇരുന്ന് പോയതാണ് സംഭവം. ഈ വീട്ടിൽ പല പല സ്ഥലത്തായിട്ട് നമ്മൾ ബാത്റൂം മാറ്റി മാറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗത്തും ബാത്റൂം വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത് നമ്മളൊന്ന് പൊളിച്ച് ശരിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ കൂട്ടുകാർ വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പഴയ കൂട്ടുകാരും പുതിയ കൂട്ടുകാരും ഒക്കെ തന്നെ കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞങ്ങൾ ആർക്കും ഷെയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനിത് ഷെയർ ചെയ്ത് കാണാൻ മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടൊന്ന് നിങ്ങൾ കാണുന്നവർ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഒരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആയപ്പോൾ പിന്നെ അവർ കഞ്ഞി ടൈം ആയിട്ട് അപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് പുറത്ത്. പിന്നെ ഒരു കഞ്ഞി കുടിക്കുകയാണ്. മൂന്നാളും കഞ്ഞി കുടിക്കുകയാണ്. അംസകാക്ക, ബോക്കരി കാക്ക എല്ലാവരും ഒന്ന് കഞ്ഞി കുടിക്കുക.
സംസ്ഥാന ഫോട്ടൊക്കെ പോകുന്നതാ യൂട്യൂബിലെ
നിങ്ങളെ ബാക്കിൽ നിന്നാണ് എടുക്കണത്.
തിരുവനന്തപുരം
വെള്ളം കഴിഞ്ഞാ
അവൻ പറഞ്ഞാളാ ഞാൻ ജഗ്ഗുമായിട്ട് പോവുകയാണ്.
ഫസ്റ്റ് ബാത്റൂമിൻ്റെ അവിടെ മാത്രം പൊളിച്ച് നേരാക്കാന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ അലമാരൊക്കെ വെക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ താഴത്ത്. അപ്പോൾ നോക്കിയപ്പോഴാണ് അതിൻ്റെ അടിയും എല്ലാം ഒരുപോലെ പോയിട്ടുണ്ട് കേട്ടോ. ചുമരൊക്കെ മണ്ണിട്ട് പോന്നിട്ട് ചുമരൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ട്, ഒക്കെ കൂടെ അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടെ പൊളിക്കാമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ എത്തിയപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളി തേനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ തേനീച്ചകൾ നമ്മളെ വീടിൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ എൻ്റെ പത്ത് മണിയിലൊക്കെ എന്നും വന്നിരിക്കണ കുറേ കുട്ടപ്പന്മാരുണ്ട്. ഓരൊക്കെ കൂടെ ശേഖരിച്ച് വർഷങ്ങളോളം ശേഖരിച്ചിട്ടുള്ള തേനാണ് ഞാനിപ്പോൾ ഈ നക്കി നക്കി കുടിക്കണത്. പിന്നെ അവർ എവിടെ പൊളിച്ചാലും പിന്നെ തേനാണ് കേട്ടോ. അങ്ങനെ അമ്മിത്തൺ അശ അമ്മിത്തറയിലും അവിടെയൊക്കെ പൊളിച്ച് അതിൻ്റെ സൈഡാണ് കേട്ടോ അമ്മിത്തറൊക്കെ വെച്ചിട്ടുള്ളത്. എല്ലായിടത്തും പൊളിച്ചപ്പോഴും തേനുകൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ കട്ടെടുക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലൊക്കെ തേനുണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ആകപ്പാടെ കുഴഞ്ഞു മറിയുന്നുണ്ട് കേട്ടോ. എന്താ പറ്റണമെന്ന് എനിക്കറിയില്ല. രണ്ട് വോയിസൊക്കെ ഇടുന്നുണ്ട്, എനിക്കറിയുന്നില്ല കേട്ടോ. പിന്നെ ആ വോയിസ് ഒന്ന് കുറക്കാതെയും ഒന്ന് ഡിലീറ്റ് ആക്കാതെയും ഒക്കെ അങ്ങോട്ട് ഇടുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തേൻ ഇങ്ങനെ എടുക്കണതും കുടിക്കണതൊക്കെ എടുത്ത പാട്. ഫസ്റ്റൊക്കെ കണ്ടപ്പോൾ ഒരു അറപ്പൊക്കെ ഉണ്ടായി. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഫുള്ള് തേനെടുത്ത് കുടിക്കല്ലേനു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. പിന്നെ ഈ ചെറിയ തേനീച്ച കുഞ്ഞുങ്ങൾ ഭയങ്കര കടിയായിരുന്നു കേട്ടോ. ഫുള്ളിൻ്റെ മുണ്ടിൻ്റെ ഉള്ളിലും ഒക്കെ ഉണ്ട്, തട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കയറിയിട്ട് എൻ്റെ ചെവിയും തലയിലൊക്കെ കടിച്ചെടുക്കേനു കേട്ടോ.
നോക്കി ഇങ്ങനെ തന്നെ ചളിഞ്ഞ് പിയ്യാണ്ട് നമുക്ക് അവിടെ പോയി കിട്ടിയിരുന്നു.
അമ്മിക്കല്ല് ഒഴിവാക്കി. എവിടെ എവിടെ
കണ്ടാ രണ്ടൊക്കെ പുറത്ത് കൊടുക്കും, അതൊക്കെ തേനാണ്.
ഇതൊന്നു ചെമ്മ എൻ്റെ ചെവി ഇതൊക്കെ കൂടി ഇതാവും. മറ്റാള് മണ്ടീക്കണ് വെറുതെ അല്ല, ഞാൻ അങ്ങനെ നിൽക്കുക. ഇങ്ങോട്ട് നോക്കിന്നു.
മടിയിൽ വീരാനാ
ആ അതിങ്ങനെ ഒരു വെറുതെ പടുത്ത് കെട്ടിയതല്ലേ, അയിമ നമ്മൾ ഉണ്ടാക്കിയതല്ലേ.
അയാൾ കേട്ടാ
തേന തേന.
കണ്ടിട്ട്
തേൻ തേന് തിന്നാ പറ്റും.
അതൊന്ന് പോണ്.
പാത്രത്തിക്കല്ലേ ഇട്ടിന്.
ആ പാദത്ത് തന്നെ.
ഉം. അങ്ങനെ ഇക്കും ഇങ്ങനെ ചാടിക്കോളും.
ഇങ്ങനെ വെച്ചാലല്ലേ?
ഉം.
വെച്ചാ ചാടു കയ്യ.
അല്ല, അങ്ങനെ ഉം, ഇങ്ങനെ കയ്യോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചാക്കായപ്പോൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ അടിയത്തെ അവസ്ഥ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അത് ഒറ്റ കല്ല് പോലും ഇല്ലല്ലോ എന്ന്. പിന്നെ ഇളയ കല്ലുണ്ടാവില്ലേ പൊടിഞ്ഞു പോണേ, അങ്ങനത്തെ കല്ലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അടിയിലുണ്ടായിരുന്നത്, അതൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ ഇങ്ങനെ പറയാണ്, അപ്പോൾ അതിങ്ങനെ വെറുതെ കെട്ടി വെച്ചതല്ലേ, അതിലല്ലേ നമ്മൾ ബാത്റൂം ഉണ്ടാക്കിയതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവരിതാ ഇനിയിപ്പോൾ അടിയിൽ നിന്ന് ഇങ്ങോട്ട് തറ ഇട്ടിട്ട് കല്ലൊക്കെ ഇട്ടിട്ട് പൊന്തിച്ചെടുക്കണത് കേട്ടോ. അതിൻ്റെ അടുക്ക് നമ്മളെ സ്ഥിരം പച്ചക്കറിക്കാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മൂപ്പര് ഇന്ന് വന്നപ്പോൾ മൂപ്പരെ കയ്യിൽ വത്തക്കയും അതേപോലെ എല്ലാ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ അതാണെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കൂട്ടോ, കാക്ക നമ്മളെന്നും വാങ്ങണോണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്.
എടാ ഒരു ഇങ്ങോട്ട് വിട്ടിക്കാടാ. ഓ
പത്തൊക്കെ ഉണ്ട്.
എന്താ അവിടെ അവിടെ കക്കൂസ് അവിടെ ഇരുന്നിക്കണ, അപ്പോൾ പൊളിച്ച് തന്നത്.
എന്താണ് നിങ്ങൾക്കൊക്കെ വേണ്ടിയത്?
അത് കൊടുത്തു.
തൊണ്ണൂറ് വിങ്ങി തൊണ്ണൂറുണ്ടാവും.
ആ, ആയിക്കോട്ടെ. ഇവിടെ അടുക്കില്ലെന്ന്.
ഏ നിങ്ങൾ വാണ വാണ ചോദിച്ചാട്ടൊക്കെ വേണം എന്നറി. ഇങ്ങോട്ട് നോക്കി കൊണ്ടുവരണേ. ഇജ്ജ് കട്ട് ചെയ്യൊന്നും വേണ്ടപ്പത്.
കിട്ടണില്ല.
ആ, എന്നിട്ടാണോ എനിക്ക് കട്ട് ചെയ്യണമെന്ന് അറിഞ്ഞത്?
ഇങ്ങോട്ട് ഞാൻ മുറിച്ചു തരാം.
ആ, ഓനെന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ആ ആ ഐശുക്കുട്ടി കട്ട് ചെയ്യാ. ഇനി ഇങ്ങനെ തിരിച്ച് ഉം, അങ്ങനെ തന്നെ. ആ,
പാത്രം ചെലോ.
ഇജ്ജ് അവിടുന്ന് ഒരു കൊയിനാണ് എടുത്തിട്ടാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഒന്ന് വേഗം ചെറുത്തു.
ഉണ്ടോ നോക്കാം.
ഓ, എന്റെ മസിലോണ്ട് പോയി.
ആ, നല്ല മസിലാണ് ഐസുവിന്.
ചേട്ടാ, എന്താണ് ഇങ്ങനെ ഇട്ടിക്കണേ?
നീ എടുക്ക് മസലേ, എടുക്ക്,
അതിന് മമ്മ.
ഇനിയാണ് മാറി, ഇനി മമ്മ കട്ട് ചെയ്തോളൂ.
ശരിയാവില്ല.
എന്നെ കൂടിയിരുന്നു.
ഈശ ഈശ.
അങ്ങനെ വത്തക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടാ. പിന്നെ അതിൻ്റെ ശേഷം തേനൊക്കെ കുപ്പിയിലാക്കണ പരിപാടിയാണ് ഈ കാണുന്നത്. അപ്പോൾ മൂന്ന് ഫ്രൂട്ടി കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസിയും കുടിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ മൂന്ന് ആൾക്കാർക്കും ഒരേപോലെ തന്നെ അളവിൽ ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഒരു പണിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പാവപ്പെട്ട തേനീച്ചക്കൂട്ടന്മാർ എൻ്റെ വീടിന് ചുറ്റുമുള്ള പൂക്കളിൽ നിന്നൊക്കെ തേനെടുത്തിട്ടൊക്കെ ശേഖരിച്ച് വർഷങ്ങളോളം കൂട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ടായപ്പോൾ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് അയലിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നല്ല മഴയേക്കാരം രാത്രി. അപ്പോൾ ഇനി കുഞ്ഞു ജീവിതത്തിലെ കുഞ്ഞൊരു ദിവസമാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ അധികം പേർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ തന്നെ ലൈക്ക് ഇട്ടിട്ട് പോവണേ. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളത്തെ അവസ്ഥ എന്താണ് എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയൂല. അപ്പോൾ നാളെ നല്ല പോലെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.